നമ്മളെ കയ്പമംഗലം പഞ്ചായത്താണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ കുടിവെള്ളം ഇല്ലാണ്ടായിട്ട് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ദിവസമായിട്ടാ. അപ്പോൾ ഇവിടെ മെമ്പറൊക്കെ ഇടപെട്ടിട്ട് ഇതേ കുടിവെള്ളം വന്നിട്ട് കണ്ട ഇവിടെ നമ്മളെ ഈ പഞ്ചായത്തിലെ ഈ വാർഡിലെ ആൾക്കാരൊക്കെ കുടിവെള്ളത്തിനായിട്ട് ഇങ്ങനെ നിൽക്കണം കേട്ടാ. കുറേ പേര് അതേപോലെ ബക്കറ്റും വെള്ളം കുപ്പിയും ഒക്കെ കൊണ്ട് ഇങ്ങനെ ഇവിടെ ക്യൂണ്.
എന്താണ് വീഡിയോ പിടിക്കാൻ ആളുകൾ വീഡിയോ പിടിക്കുന്നവർ പിടിക്കും, ഇല്ല വീഡിയോ പിടിച്ചോ.
ഏ
നമ്മളിവിടെ ഇങ്ങനെ ആയിരുന്നുള്ളതാണല്ലേ?
ആ നമ്മളിവിടെ ഇങ്ങനെ
പിന്നെ ഇതല്ല കാര്യമില്ലേ,
ഏ ഇങ്ങനെ ആവരുത്.
കണ്ട കുടിവെള്ളം കണ്ടായി. കുടിവെള്ളം വന്നിട്ട് ഇതേട്ടാ ഒരൊറ്റ വീട്ടിലും വെള്ളമില്ല.
ഈ വെള്ളം പ്രതീക്ഷിക്കാൻ പറ്റുമോ?
അപ്പോൾ അതേ വെള്ളത്തിനായിട്ട് ഇവിടെ ക്യൂ ആണ്.
നമ്മളെ പറമ്പിൽ നമ്മ അടിച്ചിട്ട് നമ്മ കുടിക്കുന്ന വെള്ളം ഇതല്ലാണ്ട് ഇതേമാതിരി ആ സ്ഥിതി എന്താ ആലോചിക്കുക.
ചേച്ചിമാരും ആൻറ്റിമാരും പിള്ളേരുകളൊക്കെ ക്യൂ വന്ന് നിൽക്കണം കേട്ടാ.
ഇപ്പൊ ഈ വെള്ളം ഈ പൈപ്പ് വന്ന ഈ പൈപ്പ് വന്നേക്കണ ഒരാഴ്ച കഴിഞ്ഞു.
ഓരോരുത്തർ ബക്കറ്റ് വെച്ചിട്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ ടി വി ചാനലിലൊക്കെ കണ്ടു പരിചയമുള്ളൂ കേട്ടാ. ഇപ്പം ശരിക്കും നമ്മൾ നേരിട്ട് അനുഭവിക്കണ ഇതൊക്കെ ഓരോരുത്തർ
നമ്മളവിടെ പറ്റി എനിക്ക് വെള്ളം കിട്ടിയില്ല. പാടത്ത് കുറിച്ച് വെള്ളം കിട്ടി.
വെള്ളം കുടിവെള്ളം വന്നിട്ട് കേട്ടാ.